അർജുനോട് കട്ടക്കലിപ്പിൽ ഋഷിയും അൻസിബയും കൂടെ ജാൻമണിയും. Bigg Boss Malayalam Season 6 ലാലേട്ടൻ പോയതിനു ശേഷമുള്ള ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ലാലേട്ടൻ പോയതിനു ശേഷം ശ്രീതു ആ മാച്ച് the ഫോളോവിംഗിൽ പിടിച്ച്, അതായത് അർജുനുമായിട്ടുള്ള ആ ഒരു മാച്ച് the ഫോളോവിംഗിൽ പിടിച്ച് പോകാനുള്ള ഉദ്ദേശമാണ്. ശ്രീതുവിനോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നാണ് ജാൻമണി പറഞ്ഞിരിക്കുന്നത്, അതിൽ വീഴരുത് എന്നുള്ള രീതിയിൽ. പിന്നെ അർജുൻ പവർ റൂമിൽ കയറാൻ വേണ്ടിയാണ് ഇപ്പം ഇങ്ങനൊരു നാടകവും കാര്യങ്ങളും കഴിക്കുന്നത്, പൊട്ടൻ എന്നാണ് ഋഷി വിശേഷിപ്പിച്ചിരിക്കുന്നത്. So Rishi, Ansiba and Janmoni talks. Janmoni, Ansiba എന്ന് പറയുന്നത് ഒരു വളരെ crooked and very brilliant, brilliant ഞാൻ പറയില്ല, വളരെ ക്രൂക്കഡ് പ്ലെയർ ആണ്. Because ലാലേട്ടൻ പറഞ്ഞു, അതായത് അൻസിബയോട് ചോദിക്കുന്നുണ്ട്, ജാൻമണി ഈ പറയുന്നത് തെറ്റല്ലേ, നിങ്ങൾക്കത് പറഞ്ഞ് മനസ്സിലാക്കി കൂടെ എന്നുള്ളൊരു ചോദ്യം ലാലേട്ടൻ ചോദിച്ചിട്ട് കൂടി ജാൻമണി ഇന്ന് പറയാണ് ഞാൻ സോറി ഒന്നും പറഞ്ഞില്ലല്ലോ, അതെന്തിനാ സോറി പറയുന്നേ എന്നാണ് അൻസിബ ലൈവിൽ ഇപ്പൊ ഇരുന്ന് ചോദിച്ചിട്ടുള്ളത്. സോ വളരെ ക്രൂക്കഡ് ആയിട്ടുള്ള പ്ലെയർ ആണ്. ഋഷിയെ, അതായത് ഋഷിയെ മാനിപ്പുലേറ്റ് ചെയ്ത് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കംപ്ലീറ്റ്ലി തകർത്തതിൽ, അതായത് അർജുൻ ഋഷി ഫ്രണ്ട്ഷിപ്പ് കംപ്ലീറ്റ്ലി തകർത്തതിൽ ഏറ്റവും വലിയ റോൾ ഉള്ളത് അൻസിബയ്ക്ക് തന്നെയാണ് കേട്ടോ. സോ വളരെ ഭയങ്കരമായിട്ട് നമ്മൾ ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട ഒരു പ്ലെയറായിട്ട് അൻസിബ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏത് രീതിയിൽ ഇൻ the sense of എല്ലാവരെയും മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ലൈവിൽ നടന്ന ഒരു സംഭവമാണ് കേട്ടോ. സോ ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, ജാൻമണിയുടെ ആ ഒരു കാര്യത്തിൽ ജാൻമണി പറഞ്ഞത് തെറ്റാണെന്ന് അവർക്ക് മനസ്സിലാക്കി വീഡിയോ പ്ലേ ചെയ്ത് കൊടുത്തിട്ട് പോലും അൻസിബ ജാനെന്തിനു സോറി പറയണം എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ പവർ റൂമിൽ കയറാൻ വേണ്ടി ആണ് അർജുൻ ഈ കാട്ടിക്കൂട്ടുന്നത് മൊത്തം, അവൻ പുറത്താവാതിരിക്കാൻ വേണ്ടിയാണ് ഇത് കാട്ടിക്കൂട്ടുന്നതെന്നൊക്കെയാണ് ഋഷി അർജുനെ പറ്റി പറയുന്നത്. സോ എനിക്കറിയുന്നില്ല, മീൻസ് ഇവരുടെ അനാലിസിസ് എങ്ങനെയാണെന്ന് അറിയുന്നില്ല. പിന്നെ ഇവർ പവർ റൂം ചർച്ചകളും കാര്യങ്ങളൊക്കെ ഇപ്പൊ ലൈവിൽ നടക്കുന്നുണ്ട്. സോ എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. ഇത് രാത്രി നടന്ന സംഭവമാണ് കേട്ടോ. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.